തന്റെ ജനനം ജൈവികമായി സംഭവിച്ചതല്ലെന്നും തന്നെ ദൈവം അയച്ചതാണെന്നുമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശത്തെ പരിഹസിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. വ്യവസായികളായ ഗൗതം അദാനിയെയും മുകേഷ് അംബാനിയെയും സഹായിക്കാനാണ് മോദിയെ ദൈവം അയച്ചതെന്ന് രാഹുൽ പറഞ്ഞു. അല്ലാതെ കർഷകരെയും തൊഴിലാളികളെയും സേവിക്കാനല്ല മോദിയെ ദൈവം അയച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉത്തർപ്രദേശ് ഡിയോറയിലെ റാലിയിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ. മറ്റെല്ലാവരുടെയും ജനനം ജൈവികമായാണ്, എന്നാൽ മോദിജിയുടേത് അങ്ങനെയല്ല. അംബാനിയെയും അദാനിയെയും സഹായിക്കാനാണ് പരമാത്മാവ് അദ്ദേഹത്തെ അയച്ചത്. പരമാത്മാവാണ് അദ്ദേഹത്തെ അയച്ചിരുന്നതെങ്കിൽ അദ്ദേഹം പാവപ്പെട്ടവരെയും കർഷകരെയും സഹായിക്കുമായിരുന്നു. ഇതുവരെ മോദിജിയുടെ ഭാഗത്തു നിന്നും അങ്ങനെ പാവപ്പെട്ടവരെ സഹായിക്കുന്നതൊന്നും കണ്ടിട്ടില്ല എന്നാണ് രാഹുൽ പറഞ്ഞത്. ഇതെന്ത് ദൈവമാണ്? ഇത് മോദിയുടെ ദൈവമാണ്, രാഹുൽ പറഞ്ഞു. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ അഗ്നിപഥ് പദ്ധതിയെ ചവിറ്റുകുട്ടയിലെറിയുമെന്നും അദ്ദേഹം ആവർത്തിച്ചു. മുന്നണി ഭരണഘടനയെ സംരക്ഷിക്കുമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി മോദിയെ വിമർശിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞു, കോവിഡ് പാൻഡമിക് ഇന്ത്യക്കാർ ഗംഗാതീരത്ത് മരിച്ചു കിടക്കുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ആശുപത്രികൾക്ക് മുന്നിൽ അവസാന ശ്വാസം എടുക്കുകയായിരുന്നു. എന്നാൽ ദൈവം അയച്ചയാൾ പറഞ്ഞു, നിങ്ങളുടെ മൊബൈൽ ഫോൺ ലൈറ്റുകൾ ഓണാക്കുക. ആഹ്ലാദത്തോടെയും കരഘോഷത്തോടെയുമാണ് രാഹുൽ ഗാന്ധി പ്രസ്താവനകൾ ആളുകൾ സ്വീകരിച്ചത്. തന്റെ അദാനി മോദി സൗഹൃദ അവകാശവാദം ആവർത്തിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞു, പ്രധാനമന്ത്രി മോദി പ്രവർത്തിക്കുന്നത് ഇരുപത്തിരണ്ട് ആളുകൾക്ക് വേണ്ടിയാണ്. അദാനിജി, അംബാനിജി വ്യവസായികൾ ആവശ്യപ്പെടുന്നതെന്തും പ്രധാനമന്ത്രി മോദി മിനിറ്റുകൾക്കുള്ളിൽ ചെയ്തു തരുമെന്ന് ഗാന്ധി അവകാശപ്പെട്ടു. വിദ്യാഭ്യാസം, ആശുപത്രികൾ, തൊഴിൽ എന്നിവ ഇന്ത്യ ചോദിക്കുന്നു. പ്രധാനമന്ത്രി മോദി മൗനം പാലിക്കുന്നു. തന്നെ ദൈവമാണ് ഭൂമിയിലേക്ക് അയച്ചതെന്ന മോദിയുടെ പരാമർശത്തിനെതിരെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി രംഗത്തെത്തിയിരുന്നു. അദ്ദേഹം ദൈവപുത്രനാണെന്നാണ് പറയുന്നത്. നമ്മളെപ്പോലെ അദ്ദേഹത്തിന് ജൈവികമായ മാതാപിതാക്കൾ ഇല്ലെന്ന് അവകാശപ്പെടുന്നു. ദൈവമാണ് തന്നെ അയച്ചതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കലാപങ്ങൾ സംഘടിപ്പിക്കാനോ നുണകൾ പ്രചരിപ്പിക്കാനോ എൻ ആർ സിയുടെ പേരിൽ ആളുകളെ ജയിലിലടയ്ക്കാനോ ദൈവം ആരെങ്കിലും അയക്കുമോ എന്നാണ് മമത ചോദിച്ചത്. ഒരു ദേശീയ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് തന്നെ ദൈവമാണ് അയച്ചതെന്ന് മോദി പറഞ്ഞത്. എൻ്റെ അമ്മ ജീവിച്ചിരുന്ന കാലം വരെ ഞാൻ ജനിച്ചത് ജൈവികമായിട്ടാണെന്നാണ് കരുതിയിരുന്നത്. അവരുടെ വിയോഗത്തിന് ശേഷം എൻ്റെ അനുഭവങ്ങൾ നോക്കുമ്പോൾ ഞാൻ ദൈവത്താൽ അയച്ചതാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. ഈ ശക്തി എൻ്റെ ശരീരത്തിൽ നിന്നല്ല, അതെനിക്ക് ദൈവം തന്നതാണ്. അതുകൊണ്ടാണ് ദൈവം എനിക്ക് ഇത് ചെയ്യാനുള്ള കഴിവും ശക്തിയും ശുദ്ധഹൃദയവും പ്രചോദനവും നൽകിയത്. ഞാൻ ദൈവം അയച്ച ഉപകരണമല്ലാതെ മറ്റൊന്നുമല്ല എന്നായിരുന്നു മോദിയുടെ വാക്കുകൾ. പ്രധാനമന്ത്രിയും ഭാരതീയ ജനതാ പാർട്ടി നേതാവുമായ നരേന്ദ്രമോദിയുടെ ജൈവശാസ്ത്രപരമായി ജനിക്കാത്ത പരാമർശത്തെ പരിഹസിക്കുന്ന വയനാട്ടിൽ നിന്നുള്ള കോൺഗ്രസ് എം പിയുടെ ഒരു സ്നിപ്പെറ്റ് രാഹുൽ ഗാന്ധി വ്യാഴാഴ്ച മൈക്രോ ബ്ലോഗിംഗ് സൈറ്റായ എക്സിൽ പങ്കിട്ടു. ഒരു സാധാരണക്കാരൻ ഈ പ്രസ്താവന പറഞ്ഞിരുന്നുവെങ്കിൽ ആ വ്യക്തിയെ ഒരു മനഃശാസ്ത്രജ്ഞന്റെ അടുത്തേക്ക് കൊണ്ടുപോകാമായിരുന്നുവെന്ന് രാഹുൽ കളിയാക്കി പറഞ്ഞു. ഗംഗാനദിയിൽ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ താൻ ജൈവശാസ്ത്രപരമായി ജനിച്ചതല്ല, മറിച്ച് ദൈവം അയച്ച ആളാണ് എന്ന് തനിക്ക് തോന്നുന്നുവെന്ന് പ്രധാനമന്ത്രി മോദി അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇന്ത്യ വോട്ട് ചെയ്യുന്നത് തുടരുന്നതിനിടെ ഈ പരാമർശം അതിവേഗം വൈറലായി. പ്രധാനമന്ത്രി മോദി തന്റെ ലോക്സഭാ മണ്ഡലമായ വാരണാസിയിൽ അഭിമുഖം നടത്തുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hairtree hair transplant and P R P clinic.